Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. വൈലത്തൂർ പറമ്പിൻമുകൾ പൊറ്റത്ത് വീട്ടിൽ നൌഫലിനെയാണ് തിരൂർ എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് വിഭാഗം സംഘടിപ്പിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി നടത്തിവന്ന പരിശോധനയിലാണ് പൊന്മുണ്ടം വൈലത്തൂർ സ്വദേശി പൊറ്റത്ത് വീട്ടിൽ നൌഫലിനെ ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. Tirur excise circle inspector A സാദിഖും സംഘവുമാണ് പ്രതിയുടെ കിടപ്പുമുറിയിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. രഹസ്യവിവരത്തെ തുടർന്ന് ഇയാൾ ഒരു മാസത്തിലേറെയായി എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
എക്സൈസ് വകുപ്പ് നടത്തിവരുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പരിപാടിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഒരു കിലോ മുന്നൂറ് മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി പൊന്മുണ്ടം വില്ലേജിൽ വൈലത്തൂർ പറമ്പിൻമുകൾ ദേശത്ത് പൊറ്റത്തിൽ ബീരാൻകുട്ടി മകൻ നൗഫൽ എന്നയാൾ, മുപ്പത്തിയൊമ്പത് വയസ്സ്, അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും പാർട്ടിയുമാണ് അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുള്ളത്. ടിയാൻ താമസിക്കുന്ന വീടിൻ്റെ ബെഡ്റൂമിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്നും ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്തുന്നതാണ്. ഈ കേസിലെ പ്രതിയായിട്ടുള്ള നൗഫൽ എന്നയാൾ ഒരു മാസത്തിലേറെയായി എക്സൈസ് വകുപ്പിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു.
Tirur excise circle inspector S Sadiq, assistant excise inspector K Baburaj, civil excise ഓഫീസർമാരായ റിബീഷ്, വിഷ്ണു, ജയകൃഷ്ണൻ, അഭിലാഷ്, ലിഷ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി.